രമേശേ, ഇതൊരു പരിപാടി, കല്യാണമുണ്ട്, വോട്ടെടുപ്പുണ്ട്. കല്യാണത്തിന് വരണം.
അടിമുടി പാർട്ടിക്കാരനായ ഒരാൾക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് വിവാഹം വന്നാൽ എന്ത് ചെയ്യും? വിവാഹം ക്ഷണിക്കുമോ അതോ പാർട്ടി പ്രവർത്തനം നടത്തുമോ? രണ്ടും ഒന്നിച്ചു നടത്താനുള്ള ശ്രമമാണ് ഈ ക്ഷണക്കത്തിലുള്ളത്. ഇത് Anwar Shah, C P I Chirayinkeezhu local committee സെക്രട്ടറിയാണ്. ഈ മാസം പതിനേഴിനാണ് വിവാഹം. നേരത്തെ തീരുമാനിച്ചതാണ്. ഇതിനിടെയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നത്. ഇതോടെ പ്രചാരണ തിരക്കുകളുമായി. പ്രചാരണത്തിനായി എന്തായാലും വീടുകൾ കയറണം. ഒപ്പം വിവാഹവും ക്ഷണിച്ചാലോ എന്ന ചിന്തയാണ് രണ്ടിനുമായി ഒരു കത്ത് എന്ന ആശയം വന്നത്.
പതിനേഴാം തീയതിയാണ് കല്യാണം, മറന്നു പോകരുത്. കല്യാണമുണ്ട്, തെരഞ്ഞെടുപ്പുണ്ട്, രണ്ടിനും ഒരു കത്ത്. എന്നാ കല്യാണമാണ് ഏപ്രിൽ പതിനേഴാം തീയതി. ജോയണ്ണനൊരു ഓട്ടം കൂടെ ഒരു കല്യാണം. തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ആളുകളെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുക ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബൂത്തിലും വാർഡിലും ഒക്കെ ഉള്ളത്. അതോടൊപ്പം തന്നെ കല്യാണം കൂടി വന്നപ്പോൾ ഉള്ള ഒരു പ്രതിസന്ധിയുണ്ട്. തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുമ്പാണ് കല്യാണം. അപ്പോൾ എൻ്റെ വിവാഹത്തിന് എൻ്റെ നാട്ടുകാരെ കൂടി പങ്കെടുപ്പിക്കണം, എൻ്റെ സുഹൃത്തുക്കളെയും എല്ലാവരെയും പങ്കെടുപ്പിക്കണം. അവരും തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകൾക്കൊക്കെ ഇടയിലാണ്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി കണ്ടെത്തിയൊരു വഴിയാണ് തെരഞ്ഞെടുപ്പിന് എൻ്റെ കല്യാണക്കുറിയോടൊപ്പം സ്ഥാനാർത്ഥിക്ക് കൂടി വോട്ടഭ്യർത്ഥിച്ചിട്ടുള്ള.
വിവാഹം കൂടി ക്ഷണിക്കുന്നതിനാൽ പരാതികളും എതിർപ്പുകളും കുറവാണെന്നും അൻവർ ഷാ.
സാധാരണ തെരഞ്ഞെടുപ്പിന് ചെല്ലുമ്പോൾ കുറച്ചെങ്കിലും നെഗറ്റീവായിട്ടൊക്കെ പറയാറുണ്ടെങ്കിൽ പോലും അത് പരിപൂർണമായി ഒഴിവാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആളുകൾ പൂർണ്ണമായി പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. കല്യാണം പറയാനാണ് വന്നത്. ഏപ്രിൽ പതിനേഴാം തീയതി കല്യാണമാണ്. വോട്ട് ജോയണ്ണന്, കല്യാണം എനിക്ക്.